രാവിലെ കൊഞ്ചുന്നൊരു കുട്ടിയെ കണ്ടോ? 5:30 മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ അധികം കൊടുക്കാൻ പേടിയാണ് എനിക്ക് അവൾക്ക്. അപ്പോൾ ചുമ വരും, ഛർദി വരും. അതുകൊണ്ട് കുറച്ചേ കൊടുത്തുള്ളൂ. അവൾക്ക് വേണ്ടി വിസ്കേഴ്സ് വാങ്ങിച്ചു. കള്ളിപ്പെണ്ണ്. ഇനി പ്യൂപ്പറിന്റെ കുഴപ്പമാണോ എന്നറിയില്ലല്ലോ. കടിക്കരുത്. കള്ളിപ്പെണ്ണ് കടിക്കുകയൊക്കെ ചെയ്യുന്നെ, പക്ഷെ വേദനിപ്പിക്കില്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു കടിക്കുമോ എന്നെ? കുഞ്ഞു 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 കുഞ്ഞു. അവൾക്ക് ഇനിയും വേണം വേണമെന്ന് പറഞ്ഞിട്ടാട്ടോ ബഹളം വയ്ക്കണേ. പക്ഷെ എനിക്ക് കൊടുക്കാൻ പേടിയാണ്. അവൾ ഇന്നലെയൊക്കെ ഛർദ്ദിച്ചതാ. അതുകൊണ്ട് കുഞ്ഞാ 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 ഉറങ്ങി. നല്ല കുട്ടിയാട്ടോ, ഉറങ്ങിക്കോട്ടോ. ഞാൻ പുട്ടുണ്ടാക്കട്ടെ കേട്ടോ പോയിട്ട്. ഞങ്ങൾക്ക് പുട്ടുണ്ടാക്കട്ടെ കേട്ടോ. കുഞ്ഞിനുറങ്ങിയോ? കുഞ്ഞിനുറങ്ങിയോ? കുഞ്ഞ ഉറങ്ങിയിട്ടില്ലേ? കള്ളത്തരം. കുഞ്ഞിനൊതുങ്ങിയോ? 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 അച്ചൂ, ചുന്തിരി പെണ്ണ് ഒങ്ങിയോ? ചുണ്ടിരി പെണ്ണ് ഒങ്ങിയോ? ഇല്ലേ, ഒങ്ങിയിട്ടില്ലേ?